ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ട് പോകുന്നില്ലേ? എനിക്കും ഫാമിലിക്കും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ലൊരു വരുമാനം വീട്ടിലിരുന്നിട്ട് ഡെയിലി വരുമാനം കേട്ടോ. ഡെയിലി വരുമാനം ആ സ്പോട്ടിൽ തന്നെ കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജോലി വേക്കൻസി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ കൂടെ 2000-ത്തിൽ പരമാ പുറത്ത് ഇപ്പോൾ റീസെല്ലേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ടൈമുണ്ട്, ടൈമൊന്നും വൈകിട്ടില്ല. കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കുക, അതിലൊന്ന് കയറിയിട്ട് ജോയിൻ ആവുക കേട്ടോ. ജോയിൻ ആവണ മുന്നേ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് എന്താണ് Business, എങ്ങനെയാണ് ചെയ്യുക എന്നെല്ലാ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് Business എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ്, ഓൺലൈനിൽ റീസെല്ലിങ്ങിൻ്റെ ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സാണ് എൻ്റെ കൂടെ ഉള്ളത്. 2000-ൽ പരം രണ്ട് സംതിങ് എത്രയോ ആയിട്ടുണ്ട്, 2200 അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. കറക്റ്റ് ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ റീസെല്ലേഴ്സ് ആട്ടോ അത്ര ഉള്ളത്. കസ്റ്റമേഴ്സ് നമുക്ക് 6K above ഉണ്ട്. അപ്പോൾ ഇത് റീസെല്ലേഴ്സിൻ്റെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഡെയിലി നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഡെയിലി 1000 മുതൽ 500, 200, 300 ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, ഈ ഇടായി കയറുന്നവർ വരെ കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഫസ്റ്റ് വൺ കേട്ടോ. ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, റീസെല്ലിംഗ് ലിങ്ക് ഈ വാട്സപ്പ് നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലൊന്ന് നിങ്ങൾ ആദ്യം കയറിയിട്ട് ജോയിൻ ആവുക. ജോയിൻ ആയതിനു ശേഷം ഞാൻ അതിൽ ഡെയിലി 1000-ൽ പരം ഡ്രസ്സുകളുടെ ഫോട്ടോസ് ഇടും. Dress ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ താഴെ തന്നെ ആ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. കാറ്റലോഗ് എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കും, അടുത്ത Dress ഇടും, പിന്നെയും കാറ്റലോഗ് കൊടുക്കും, നെക്സ്റ്റ് കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ റീസെല്ലിംഗ് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ, റീസെല്ലേഴ്സ് മാത്രമേ അതിലുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ മറ്റുള്ളവരൊന്നും കാണൂല, ഞാൻ കമ്മ്യൂണിറ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരും ആ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഡെയിലി പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഉണ്ടല്ലോ, നിങ്ങളെ ഫോണിൽ നിങ്ങളെ വാട്സപ്പ് ഓപ്പൺ ആക്കിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെക്കുക. കുറച്ച് നിങ്ങളെ ഫ്രണ്ട്സുകളെയും ഫാമിലിനെയും എല്ലാവരെയും ആഡ് ചെയ്തിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിന് പറ്റൂല എന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ നിങ്ങളെ ഐഡിയ പോലെ ഇരിക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഒന്നുകൂടെ ബെറ്റർ എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഡെയിലി ഞാനിടുന്ന എല്ലാ പോസ്റ്റും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. മറ്റേ സ്റ്റാറ്റസ് ആകുമ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. എന്ത് നമ്മൾ കുറച്ചിടുമ്പോൾ നമുക്കന്നെ ഒരു ബോറാവും. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ആകുമ്പോൾ ഡെയിലി അപ്പം പോസ്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇപ്പം നിങ്ങളെ ഫോണിലുണ്ടാവുക കുറച്ച് ഫ്രണ്ട്സും ഫാമിലിയും അയൽവാസികളും അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അവരെ വെച്ചിട്ട് തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഒരുപാട് പേര് ലെഫ്റ്റ് ആയി പോകും കേട്ടോ, അതൊക്കെ ഞാൻ അതേ പറഞ്ഞുതരാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ പോകും, ഇൻട്രസ്റ്റ് ഉള്ളവർ നിൽക്കും, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവുമല്ലോ, അത് വാട്സപ്പിൽ സെറ്റിങ്സിൽ പോയാൽ കിട്ടും. ആ ലിങ്ക് അത് നിങ്ങൾ ആ ഗ്രൂപ്പിലോട്ട് തന്നെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഷെയർ ചെയ്യാൻ പറയാം. Please share friends and family എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അവർ ഷെയർ ചെയ്യും. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് കിട്ടും, പുറത്തുനിന്നുള്ള ആളുകളെ കിട്ടും. അങ്ങനെ പുറത്തുള്ള കസ്റ്റമേഴ്സ് കിട്ടി, സ്റ്റാറ്റസും വെക്കുക, അങ്ങനെ ഇടുക. ഇപ്പോൾ തന്നെ പെട്ടെന്നൊന്നും ആർക്കും പെട്ടെന്ന് പെട്ടെന്നൊന്നും ഒരുപാട് ഓർഡർ കിട്ടിക്കോളുന്നില്ല, അല്ല കിട്ടുന്നവരുണ്ട്, അങ്ങനെ കിട്ടിക്കോളുന്നില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഡെയിലി നിങ്ങൾ ചെയ്യുന്ന വർക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാനിടുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇടുന്ന കാറ്റലോഗ് ഇടുമ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ഗ്രൂപ്പിലിടുന്ന കാറ്റലോഗ് നേരെ അങ്ങോട്ട് കൊണ്ട് ഷെയർ ചെയ്യരുത്. അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ കോപ്പി ആവും. എന്നിട്ട് അതിൽ റേറ്റ് മാത്രം മാറ്റിയിട്ട് നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ടിട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ അതുപോലെ കിടന്നോട്ടെ, റേറ്റ് മാത്രം. റേറ്റ് ഇപ്പോൾ കൂട്ടുമ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു 1000 രൂപേൻ്റെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1100 ആക്കിയിട്ട് നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ടിടാം. അങ്ങനെ ആ കൂട്ടുന്നതാണ് നിങ്ങളെ പ്രോഫിറ്റ്, അതായത് നിങ്ങളെ ക്യാഷ്. അങ്ങനെ നിങ്ങൾ ഡെയിലി ഇടുന്നു. ഇപ്പോൾ ഒരു സീസൺ ടൈം ഇപ്പോൾ ഓണം ആവാനായി, ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാൾ കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാട് ഓർഡേഴ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ഈ ഗ്രൂപ്പിലോട്ട് പോസ്റ്റ് ചെയ്യുക, അതുപോലെ സ്റ്റാറ്റസ് വെക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഒക്കെ നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡർ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ട് ആരെങ്കിലും Dress വേണമെന്ന് പറയുകയാണെങ്കിൽ എന്നോട് വന്നിട്ടാണ് ചോദിക്കേണ്ടത്. എൻ്റെ നമ്പർ അതിൽ ഗ്രൂപ്പ് അഡ്മിൻസ് ആയിട്ടുള്ളത് ഞാനാണ്. അപ്പോൾ എൻ്റെ നമ്പറിൽ വന്നിട്ട് മെസ്സേജ് അയക്കുക, Dress ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കസ്റ്റമർ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടുണ്ട് സൈസിലുണ്ട്, നിങ്ങൾ ഏത് സൈസാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ XL ആണെന്നുണ്ടെങ്കിൽ XL ഉണ്ട്, ഇപ്പോൾ അഡ്രസ്സ് അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നെയിമും അഡ്രസ്സും പിൻകോഡും പ്ലേസും മൊബൈൽ നമ്പറും സൈസും വാങ്ങുക, അഡ്രസ്സ് വാങ്ങുക, ക്യാഷും വാങ്ങുക. എന്നിട്ട് നിങ്ങൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത്, ഇപ്പോൾ ഒരു 1000 രൂപ ഞാൻ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 100 രൂപ കൂടി കൂട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 1100 എന്ന് അവരോട് പറയാം. ക്യാഷ് നിങ്ങളെ ഗൂഗിൾ പേക്ക് ഇടുക. ആ 100 രൂപ നിങ്ങൾ എടുത്തിട്ട് എൻ്റെ എമൗണ്ട് എനിക്ക് അയച്ചു തരിക. ഈ കസ്റ്റമർ അഡ്രസ്സും ഫ്രം അഡ്രസ്സിൽ ഇയാളെ പേരും ഇയാളെ മൊബൈൽ നമ്പറും, ഇയാളെന്ന് പറയുന്നത് നിങ്ങളാണല്ലോ ഓർഡർ തന്നത്. അപ്പോൾ നിങ്ങൾ തന്നതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് സാധനം അവരിലോട്ട് സാധനം അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഈ Business വരുന്നത്. സാധനം അയക്കുന്നത് TTDC ആണ്. പോസ്റ്റിൽ ഇപ്പം ഇല്ല കേട്ടോ, സർവർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഫുൾ TTDC തന്നെയാണ് പോകുന്നത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി പോസ്റ്റ് മാക്സിമം പോസ്റ്റാണ് മസ്റ്റ്, അപ്പോഴേ ഓർഡർ കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് വെക്കുമ്പോഴാണ് കുറേ ആളുകളൊക്കെ തട്ടി മാറ്റി പോകും. പിന്നെ പിന്നെ അങ്ങനെ വെച്ച് വെച്ച് ഡെയിലി വെക്കുമ്പോൾ ആളുകൾ മനസ്സിലാവും, ആ ഇവളിപ്പോൾ എന്തെങ്കിലും Business ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവളെയൊക്കെ നോക്കാമെന്നുള്ളതിൽ ആളുകൾ അങ്ങനെ നമുക്ക് കിട്ടും. പിന്നെ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഇട്ടിട്ടിട്ട് ഇവർ ഡ്രസ്സിൽ Business ചെയ്യുന്ന ഒരാളാണെന്നുള്ള മറ്റുള്ളവരിൽ ഒരു ബോധം നമ്മൾ കൊണ്ടുവരണം. അത് നമ്മളെ മെനക്കെടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണി എന്നും ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റൊന്നും ആരും ഓർഡർ തരൂല ചിലവർക്ക് കേട്ടോ, എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പണി മാക്സിമം കറക്റ്റായി ചെയ്തോ, നിങ്ങൾ രക്ഷപ്പെടും. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഗ്രൂപ്പ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് താത്തമാരും ഉമ്മമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഏണിങ്സ് വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ എളുപ്പമാവും കാണാനും, മുകളിൽ തന്നെ ഉണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ക്ലിക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ അതിൽ ജോയിൻ ആവാൻ പറ്റുള്ളൂ. കയറിയിട്ട് വന്നാൽ ഗ്രൂപ്പിലോട്ട് ജോയിൻ ആവാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് Dress പ്രൈസ് ഇടും. പ്രൈസിൽ 100 രൂപ 200 രൂപ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത്രയുള്ളൂ, സിമ്പിളാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transferring ആണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ ഒരുപാട് കൂട്ടുകാരുടെ ഡൗട്ടാണ്, ഞങ്ങൾക്ക് സാധനം അയച്ചിട്ട് ഞങ്ങളാണോ ഞങ്ങളെ ആളുകൾക്ക് അയക്കേണ്ടത്? അങ്ങനെ ഒന്നുമല്ല, ഡയറക്റ്റ് സാധനം നിങ്ങളെ കസ്റ്റമറിലോട്ട് തന്നെ പോട്ടാ. നിങ്ങൾക്ക് ഒരു പണിയില്ല. ഫ്രം അഡ്രസ്സിൽ ഇയാളെ പേര് ഇയാളെ മൊബൈൽ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ ഓർഡർ എടുത്ത കാരണം നിങ്ങളെ കസ്റ്റമറല്ലേ, അപ്പോൾ കസ്റ്റമറിന് നിങ്ങൾ അയക്കുന്ന രീതിയിലാണ് നമ്മളും ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് കൂട്ടുകാരുടെ ഡൗട്ടാണ് ബോയ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. ബോയ്സിൻ്റെ കളക്ഷൻസ് ഇല്ല കേട്ടോ. എല്ലാം നമ്മുടെ അടുത്തുള്ള വുമൺസിൻ്റെയാണ്. എസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലത് 5XL 4XL ഒക്കെ വരുന്നുണ്ട്. അത് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഓരോരോ ഡ്രസ്സിൻ്റെ താഴെ തന്നെ കാറ്റലോഗ് ഉണ്ടാവും. അതിൽ തന്നെ എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. എന്ത് ആ Dress ഏത് മെറ്റീരിയലാണ്, എത്ര സൈസ് വരെ ഉണ്ട്, എന്നാ ഡിസ്പാച്ച് ഒക്കെ ഉണ്ടാവും കേട്ടോ. സെയിം ഡേ ഡിസ്പാച്ച് എന്ന് പറഞ്ഞാൽ സെയിം ഡേ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്തിരിക്കും. അപ്പോൾ എല്ലാം കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്കൊരു ഡൗട്ടും വേണ്ട. പിന്നെ ഇവിടെ ഡെയിലി നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് കസ്റ്റമേഴ്സ് കിട്ടാൻ എത്ര മാത്രമേ ഉള്ളൂ. ഡെയിലി പോസ്റ്റ് ചെയ്യുക. ഏതൊക്കെ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ഉണ്ട് അതിലൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സേക്കൊക്കെ നിങ്ങൾ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവരോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറയുക. പുറത്ത് ഷെയർ ചെയ്യുമ്പോൾ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വരും. ഈ ആളുകൾ വന്നിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ചെയ്യണ പണി നമ്മൾ ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ ഡ്രസ്സിൻ്റെ ഫോട്ടോസും അതിലോട്ട് കൊണ്ടുപോയിട്ട് ഇടണം. അതുപോലെ പ്രൈസ് ഇടുക. ഞാനിടുന്നതിൽ 100 200 കൂട്ടിയിട്ടിടുക, നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത Dress ഇടുക. ഞാനിടുന്നതിലും പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ഇടാൻ നോക്കണം. മെയിൻ അന്ന് അതാട്ടോ. ഒരുപാട് കൂട്ടുകാർക്ക് പറ്റുന്ന ഒരു പ്രശ്നമാണ്. ഇന്നും ഇന്നലൊക്കെ ആയിട്ട് ഒരുപാട് കസ്റ്റമർ റീസെല്ലേഴ്സിന് ഓർഡർ ഇതായിട്ടുണ്ട്, ക്യാൻസൽ ആവാൻ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഞാനിടുന്ന പ്രൊഡക്റ്റ് ഇപ്പോൾ ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ നാളെ മറ്റന്നാൾ കൊണ്ടുപോയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓർഡർ കിട്ടും. അപ്പോൾ എന്നോട് വന്ന് ചോദിക്കുമ്പോൾ സാധനം അവിടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും, ഒരുപാട് റീസെല്ലേഴ്സ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിടുന്നതിലും അന്ന് തന്നെ ചെയ്യാൻ നോക്കുക. മാക്സിമം ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ആക്കാൻ നോക്കുക. അപ്പോഴേ നിങ്ങൾക്കൊരു ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതും ഒരു രൂപ പോലും ചിലവില്ല. സ്വന്തമായിട്ട് Business ചെയ്യാം. ഇത്രയും സിമ്പിളായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഇനി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു പരിപാടിയാണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കായിക്കോട്ടെ, സ്റ്റുഡൻസിനായിക്കോട്ടെ, എല്ലാവർക്കും ആണെങ്കിലും വീട്ടിലിരുന്നിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ തുടങ്ങാൻ പറ്റിയുള്ള നല്ല അടിപൊളി ബിസിനസ്സാണ്. ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. കമൻറ്റ് ബോക്സിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കയറിയിട്ട് മെസ്സേജ് അയക്കാൻ മതി കേട്ടോ. അപ്പോൾ എന്നെ ഡയറക്റ്റ് കിട്ടും. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ എന്നോട് വന്നിട്ടാട്ടോ ചോദിക്കേണ്ടത് Dress ഉണ്ടോ എന്നുള്ളതും എങ്ങനെ ഓർഡർ ആക്കുക എന്നുള്ളതൊക്കെ. ഓർഡർ ആക്കുക അത്രേ ഉള്ളൂ. ആരെങ്കിലും വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ അഡ്രസ്സ് വാങ്ങുക, നിങ്ങൾ കൂട്ടിയ എമൗണ്ടും കൂടി കൂട്ടിയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കൂട്ടിയത് എടുത്തിട്ട് എൻ്റെ എമൗണ്ട് എനിക്ക് അയച്ചു തരിക. ഞാൻ ഡയറക്റ്റ് സാധനം അവരിലോട്ട് അയച്ചു കൊടുക്കും. അത്രേ ഉള്ളൂ. TTDC വഴിയാണ് സാധനം പോകുന്നത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു അബായ കളക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. അബായ കളക്ഷൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ആണ് എടുക്കുന്നത്, കസ്റ്റമൈസ്ഡ് ആണ്. റെഡി സ്റ്റോക്ക് അബായ ഇല്ല. കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ 50 ഡേയ്സ് വരുന്നുണ്ട്, 15 ദിവസം പിടിക്കുന്നുണ്ട്. കസ്റ്റമറോട് ആദ്യം പറഞ്ഞിട്ട് വേണം ഓർഡർ എടുക്കാൻ കേട്ടോ. റെഡി സ്റ്റോക്ക് അല്ല. അപ്പോൾ കസ്റ്റമർ പറയുന്ന മോഡലിലൊക്കെ നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. വീതി കൂടണമെങ്കിൽ കൂട്ടാൻ, നീളം കൂട്ടണമെങ്കിലും ഒക്കെ ചെയ്യാം. ഓരോ പിൻട്രസ്റ്റിലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആളുകളൊക്കെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ബാക്കി മൊത്തം അധികവും നമ്മുടെ അടുത്തുള്ളത് റെഡിമെയ്ഡ് സെറ്റ് തന്നെയാണ് വരുന്നത്. Churidar, maxi dress, co-ord set ഒക്കെ വരുന്നുണ്ട്. ടോപ്പും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം കയറിക്കോ. നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ churidar, maxi dress, co-ord set അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ. വുമൻസിന് പറ്റിയിട്ടുള്ള ഓൾ ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അബായൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ജെൻസിൻ്റെ ഐറ്റംസ് ഇല്ല, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതൊക്കെയാണ് നിങ്ങളുടെ ഡൗട്ട് ഉണ്ടായിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് കസ്റ്റമേഴ്സ് എങ്ങനെയാണ് കിട്ടുക, അതാണ് ഞങ്ങൾക്ക് ടെൻഷൻ എന്നൊക്കെ. കസ്റ്റമേഴ്സ് കിട്ടാൻ ഒരു വഴിയേ ഉള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ കൊടുത്തിട്ട് ലിങ്ക് കൊടുക്കുക, നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതിലൊന്ന് കയറാൻ പറയുക. പിന്നെ നിങ്ങൾ ഡെയിലി ആ ഗ്രൂപ്പിൽ നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ നോക്കണം. ഡെയിലി പോസ്റ്റ് ചെയ്യണം, കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോഴത്തേന് റീപ്ലൈ കൊടുക്കണം, അതൊക്കെ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഓർഡർ കിട്ടും. സ്റ്റാറ്റസ് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഡെയിലി ഞാൻ ചെയ്യുന്ന ബിസിനസ്സാണ്, ഞാൻ ചെയ്യുന്ന വർക്കാണ്, എന്തെങ്കിലും നേടണം എന്നൊരു ആഗ്രഹം ഉറച്ച തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും, രക്ഷപ്പെട്ടിരിക്കും. ഒരുപാട് പേര് നന്നായിട്ട് തന്നെ ഏണിങ്സ് വാങ്ങുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും വാങ്ങാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ യൂസ്ഫുൾ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലി ആരെങ്കിലും വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു രൂപ പോലും ഉണ്ടാക്കണം ആഗ്രഹമുള്ളവർക്ക് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ആക്കി കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം മാക്സിമം എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയും വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, കമൻറ്റുമായിട്ട് ചോദിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക. ഡിലേ വരുന്നത് റീപ്ലൈ കിട്ടാൻ ഒരുപാട് പേര് വോയിസ് അയക്കുമ്പോൾ നമ്മൾ ആ വോയിസൊക്കെ കേട്ടിട്ട് വേണം റീപ്ലൈ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ലാഗാണ് വരുന്നത്. ടൈപ്പ് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.